നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് ലൈറ്റ് ആൻഡ് ഷെയ്ഡിനെ കുറിച്ചാണ്. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് എന്താണ് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എന്നുള്ളത്. ഈ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ പ്രാധാന്യം എന്താണെന്ന് കൂടി നമ്മൾ ഒന്ന് അറിയേണ്ടിയിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ്, ഒരു വസ്തുവിനെ കാണണമെങ്കിൽ അതിൽ പ്രോപ്പറായിട്ട് വീഴുന്ന നിഴലും വെളിച്ചവും, നിഴലിൻ്റെയും വെളിച്ചത്തിൻ്റെയും വിന്യാസമാണ് ആ വസ്തുവിൻ്റെ ത്രിമാനതയെ നമുക്ക് കാണിക്കുന്നത്. ത്രിമാന രൂപങ്ങളെ കാണിക്കണമെങ്കിൽ, അതിൻ്റെ ഡയമെൻഷൻ അറിയണമെങ്കിൽ അതിൽ കൃത്യമായിട്ട് നിഴലും വെളിച്ചവും വിന്യസിച്ചിരിക്കണം, വീണിരിക്കണം. അതാണ് അതിൻ്റെ ഒരു തത്വം. ഒരു ഉദാഹരണത്തിന്, നിങ്ങൾ നല്ല വെള്ളി വെളിച്ചത്തിൽ നമ്മൾ പറയും, ഓ എന്തൊരു വെളിച്ചം, ഒന്നും കാണാൻ പറ്റില്ല, കണ്ണ് അടിച്ചു പോയി എന്നൊക്കെ പറയും അല്ലേ? അത്ര വെളിച്ചം ഒന്നും കാണാൻ പറ്റുന്നില്ല. നല്ല ഇരുട്ടിൽ നമുക്കൊന്നിനെയും കാണാൻ പറ്റില്ല, തിരിച്ചറിയാൻ ഡയമെൻഷൻ അറിയില്ല, അതിൻ്റെ അളവുകൾ എങ്ങനെയാണെന്ന് അറിയില്ല, കാണുകയില്ല. അതുപോലെയാണ് വെള്ളി വെളിച്ചത്തിലും അതിന് ത്രിമാന രൂപമോ അല്ലെങ്കിൽ അതിൻ്റെ ഡയമെൻഷൻ ഒന്നും നമുക്കറിയാൻ പറ്റില്ല, വസ്തുവിനെ തിരിച്ചറിയാൻ പോലും പറ്റില്ല ശരിക്കും. അവിടെയാണ് വെളിച്ചത്തിൻ്റെയും നിഴലിൻ്റെയും പ്രാധാന്യം എന്ന് പറയുന്നത്. നോക്കുക, ഈ ഒരു ആപ്പിളിലേക്ക് ഒരു നിഴൽ വീഴുമ്പോൾ ഇതിനെ തടഞ്ഞുകൊണ്ട് ഈ നിഴൽ വെളിച്ചത്തെ കടത്തിവിടാതെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നിഴലായി മാറുന്ന ഒരു സ്വാഭാവികതയാണ് ഞാൻ കാണിക്കുന്നത്. വളരെ സ്വാഭാവികമായിട്ട് വീഴുന്നൊരു നിഴലിനെ കുറിച്ചാണ് പറയുന്നത്. ഇതാണ് ഈ ഒരു നിഴൽ, ഇതാണ് ആ വെളിച്ചത്ത് നമ്മൾ വെച്ചിരിക്കുന്ന ആപ്പിൾ അല്ലെങ്കിൽ ഒരു വസ്തു. ഇതിനൊരു വസ്തുവായി കണ്ടാൽ മതി. ഇനി എങ്ങനെയാണ് ഇതിൽ നമ്മൾ വെളിച്ചത്തെയും നിഴലിനെയും കാണിക്കുന്നത്? ഇത് കിട്ടുന്ന ദൂരം കണ്ടോ? അസ്തമയ സൂര്യൻ വളരെ നീളം കൂടിയെന്ന് പറയും. 12 മണിക്കുള്ള സൂര്യൻ നേരെ ഇവിടെ വീഴും അല്ലേ? ഈ വെളിച്ചം ചായുന്നതനുസരിച്ച്, മാറുന്നതനുസരിച്ച് നിഴലുകൾ മാറിക്കൊണ്ടിരിക്കും. ഇത് പ്രതലത്തിൽ വീഴുന്ന നിഴലാണ്. ഇതിനെ നമ്മൾ കാസ്റ്റ് ഷാഡോ എന്ന് പറയും. ഇനി ഈ വസ്തുവിലേക്ക് നേരിട്ട് വീഴുന്ന വെളിച്ചം എന്താണ്? ആദ്യം വീഴുന്ന ഏറ്റവും വലിയ ലൈറ്റ് നമുക്ക് ഹൈ ലൈറ്റ് എന്ന് വിളിക്കാം. ഹൈ ലൈറ്റ് അല്ലേ? വളരെ ലൈറ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഒരു ഹാഫ് ടോൺ വീഴും. നമുക്കറിയാം, നമ്മളൊരു മുറിയിൽ നിൽക്കുമ്പോൾ അവിടെ ബൾബ് രാത്രിയിൽ ഹാളിൽ അല്ലെങ്കിൽ വിളക്കുകാലിൻ്റെ ചുവട്ടിൽ അവിടെ വളരെ നല്ല വെളിച്ചം വീഴും. ദൂരേക്ക് ചെല്ലുന്തോറും അത് നേർത്ത് നേർത്ത് പോകുന്നതായിട്ട് കാണാം. നമ്മൾ അങ്ങനെയുള്ള നിഴലിനെയും വെളിച്ചത്തിനെയും കൂടിയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നോക്ക്, ഹാഫ് ടോൺ അഥവാ മിഡ് ടോൺ എന്ന് പറയും. ഇവിടെ വീഴുന്ന ഡാർക്കായിട്ടുള്ള ഭാഗം, ഇവിടുന്ന് ലയിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ വീഴുന്ന ഡാർക്കായ ഭാഗത്തിനെ നമ്മൾ പറയുന്നത് കോർ ഷാഡോ എന്ന് പറയും. ഈ മൂന്ന് കാര്യമുള്ളൂ. പിന്നെ ഈ പ്രതലത്തിൽ നിന്ന് തിരിച്ചിവിടേക്ക് പ്രതിഫലിക്കുന്ന ഒരു നിഴലിനെ, വെളിച്ചത്തിനെ റിഫ്ലക്റ്റിംഗ് ലൈറ്റ് എന്ന് നമ്മൾ പറയും. അപ്പോൾ highlight, mid tone, core shadow, reflecting light, പിന്നെ കാസ്റ്റ് ഷാഡോ, നിലത്ത് വീഴുന്ന. ഇതാണ് ഇത്രയും കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിൽ കൂടുതൽ നമ്മൾ കൂടുതൽ കുറച്ചുകൂടെ നമുക്ക് പറയാനുണ്ട്, പക്ഷെ അതിലേക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഏറ്റവും ചെറിയ രീതിയിൽ നിഴലും വെളിച്ചവും പഠിക്കുന്നു. പിന്നീടുള്ള ചിത്രങ്ങൾ ഈ നിഴലും വെളിച്ചത്തിൻ്റെയും ഒരു സന്നിവേശം ഞാൻ പറഞ്ഞു തരാം. ചിത്രം വരയ്ക്കുമ്പോൾ കൂടെ കൂടെ പറഞ്ഞു പോവാം. പിന്നെ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിപ്പിക്കുന്നത് നമ്മുടെ ക്ലാസ്സിലാണ്. നിങ്ങൾ ഓൺലൈനായി ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾ ചേർന്ന് പഠിക്കാവുന്നതാണ്. അവിടെയെല്ലാം നമ്മൾ വ്യക്തമായിട്ട് കൂടെ ഇരുന്ന് വീണ്ടും വീണ്ടും തിരുത്തി വീണ്ടും പറഞ്ഞിങ്ങനെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിഴലിനെയും വെളിച്ചത്തിനെയും ഒന്ന് നോക്കാം. നോക്കൂ, ഇവിടെ ഒരു ലൈറ്റ് വീഴുമ്പോൾ ഇതൊരു ആപ്പിളാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എവിടെയൊക്കെയാണ് നിഴലും വെളിച്ചവും വീഴുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു ആപ്പിളിൻ്റെ ഷേപ്പിനെ കുറിച്ച് ഒന്നുമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതിൽ വീഴുന്ന നിഴലെങ്ങനെ വെളിച്ചമെങ്ങനെ എന്നുള്ളതാണ്. ഈ ചിത്രം തീരുന്ന മുറയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ അനിവാര്യമായി നമ്മൾക്ക് ഉണ്ടാവേണ്ട അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയും. നിങ്ങൾക്കത് വളരെ ഗുണകരമാകുമെന്ന് എനിക്കറിയാം. അത് ഈ ക്ലാസ്സിന് ശേഷം, ഇത് Light & Shade ആയതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ മറ്റൊന്നും പറയാതെ അതിലേക്ക് തന്നെ പോവുകയാണ്. നോക്കൂ, ഇവിടെ നമ്മൾ വീഴുന്ന ഹൈലൈറ്റ് പോർഷനാണ്. ഈ പോർഷനിലാണ്, ഈ ഭാഗത്താണ് ഹൈലൈറ്റ് വീഴുന്നത്. അപ്പോൾ നമ്മൾ പല രീതിയിൽ നമുക്ക് ഷെയ്ഡ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് ഈ ആപ്പിൾ എങ്ങനെയാണോ അതിൻ്റെ ഷേപ്പിലൊരു ഷെയ്ഡ് ചെയ്താണ്. ഈ ഷെയ്ഡിങ് പിന്നീട് വരുന്ന ഒരുപാട് ചിത്രങ്ങൾക്ക് നിങ്ങൾക്ക് ഗുണകരമാകും. ഇവിടെ ഞാൻ പെൻസിൽ തൊടുന്നില്ല. ഹൈലൈറ്റ് വീഴുന്നത് കൊണ്ട് ഞാൻ ഈ ഭാഗത്ത് കൂടുതൽ വർക്ക് ചെയ്യുന്നില്ല. നോക്കുക, പെൻസിൽ ഇങ്ങനെയാണ് ചലിപ്പിക്കുന്നത്. ഇവിടെ ഇത് ലൈറ്റ് വീണ് നോക്കി, ഈ ഭാഗത്തേക്ക് നോക്കുക, കണ്ടോ? ഇനി ഇതിൻ്റെ അകമാണ്, ഈ പുറത്ത് ലൈറ്റ് വീണാൽ ഇത് അകത്തേക്ക് ചെറുതായിട്ട് നിഴൽ വീഴുന്നത്. അതും എങ്ങനെയാണ്? ഈ ആപ്പിളിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അങ്ങനെയാണ് ഞാനിത് കാണിക്കുന്നത്. ഇതിൻ്റെ തണ്ട് കണ്ടോ, ഇവിടെ ഒരു നിഴലായിട്ട് കിടന്നോട്ടെ. ഞാനിപ്പോൾ വീണ്ടും പറയുന്നു, ഒരു ഹയർ ലെവൽ പഠിച്ച ചിത്രകാരന്മാർക്കുള്ളതേ അല്ലിത്. കാരണം അവർക്കിതറിയാം. നമ്മൾ ചിത്രകല പഠിച്ചു തുടങ്ങുന്നവർക്ക് മാത്രമുള്ള ചിത്രങ്ങളാണ്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് പറയുന്നത്. നിങ്ങൾ പഠിച്ചു വരുന്ന മുറയ്ക്ക്, യൂട്യൂബിലാണെങ്കിൽ അങ്ങനെ നമ്മൾ പഠിച്ചു വരുന്ന മുറയ്ക്ക് സമയബന്ധിതമായിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇനി ഞാൻ ഇതിനെ താഴേക്ക് വരയ്ക്കുകയാണ്. നോക്കൂ, ഇനി ഞാൻ പോകുന്നത് കോർ ഷാഡോയിലേക്കാണ്. ഇത് ഹൈലൈറ്റ്, ഇത് മിഡ് ടോൺ, അടുത്ത കോർ ഷാഡോയിലേക്ക് പോവുകയാണ്. നിങ്ങൾ എപ്പോഴും ഓർക്കും, ഈ ഡാർക്കാക്കി വരയ്ക്കണമെങ്കിൽ പെൻസിൽ അമർത്തി പിടിച്ച് വരയ്ക്കണമെന്ന് കരുതുന്ന കുറേ പേരുണ്ട്. ഒരിക്കലും നമ്മൾ പെൻസിൽ അമർത്തിയല്ല. ഇത് 10B ആണ്. ഞാൻ സാധാരണ ഒരാൾ HB കൊണ്ട് വരച്ച് 2B, 6B, 4B കുറേ ഷെയ്ഡുകളുണ്ട് കനം കുറഞ്ഞത്. അതിൽ നിന്നാണ് ഏറ്റവും ഡാർക്കായ പെൻസിൽ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഞാനിവിടെ 10B കൊണ്ട് മാത്രം എൻ്റെ കൈയുടെ പ്രഷർ കൺട്രോൾ ചെയ്തുകൊണ്ട്, മർദ്ദം കൺട്രോൾ ചെയ്തുകൊണ്ട് ഒറ്റ പെൻസിൽ കൊണ്ടാണ് ഇത് വരയ്ക്കുന്നത്. നോക്കാം, ഞാൻ വീണ്ടും വീണ്ടും വരച്ച് ഇതിനെ ഡാർക്കാക്കുകയാണ്. ഇവിടുന്ന് ലൈറ്റാണ് ഞാനിവിടെ കുറച്ച് ഷെയ്ഡ് ഇടുന്നുണ്ട്. നോക്കാം, 1 2, ഇത് മൂന്നാമത്തെ ഷെയ്ഡാണ്. കോർ ഷാഡോയിലേക്ക് ഞാൻ വരയ്ക്കുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞൊരു റിഫ്ലക്റ്റിംഗ് ലൈറ്റ് ഉണ്ട്, അത് ഹൈലൈറ്റിന് അത്രയും വരില്ല. അതുകൊണ്ട് ഇവിടെ കോർ ഷാഡോ കുറച്ച് കൂട്ടിയിടുമ്പോൾ നമുക്കിവിടെ ചെറിയൊരു ഷെയ്ഡ് കാണാം. അത് മതിയെന്ന് വെക്കുക തൽക്കാലം. ഹൈലൈറ്റ് അവിടെ വീഴില്ല. ഇനി ഒരു വസ്തുവിൻ്റെ യഥാർത്ഥ കളർ നമ്മൾ എവിടെയാണ് കാണുന്നത്? ഹൈലൈറ്റിലാണോ അതോ മിഡ് ടോണിലാണോ അതോ കോർ ഷാഡോയിലാണോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേ ഉള്ളൂ, മിഡ് ടോണിലാണ്. ഇവിടെ വെളിച്ചം കൂടി കിടക്കും, നമുക്ക് വ്യക്തമായി കാണാൻ പറ്റില്ല. ഇവിടെ ഇരുട്ടായതുകൊണ്ട് കറുത്ത് കിടക്കും, അവിടെ വ്യക്തമാവില്ല. പിന്നെ നമ്മൾ ആ വസ്തുവിനെ മിഡ് ടോണിലാണ് ശരിക്കും കാണുന്നത്. നിഴലിനെയും വെളിച്ചത്തിനെയും കുറിച്ചുള്ള ചിത്രീകരണങ്ങളാണ് ഇനി വരുന്നത്. അതിൻ്റെ ഒരു തുടക്കമെന്നോണമാണ് ഞാൻ ഇന്ന് നിഴലും വെളിച്ചവും നിങ്ങളെ കാണിക്കുന്നത്. ആപ്പിളൊരു സ്വാഭാവികത കൊടുക്കുകയാണ്. ഇവിടെ ഞാനൊരു ടോൺ, കാര്യം ഇത് ഇവിടെ ഹൈലൈറ്റ് വീഴുന്നു, ഇവിടെയുമുണ്ട്. പക്ഷേ ഇത് അപ്പുറത്തായതുകൊണ്ട് ഞാൻ അവിടെ ചെറുതായിട്ടൊരു ഷെയ്ഡ് അവിടെ കൊടുത്തു എന്നേ ഉള്ളൂ. നോക്കുക, കാരണം അങ്ങനെ കൊടുത്താൽ മാത്രമാണ് ഇതിനൊരു ത്രിമാനത കിട്ടുക, 3 ഡയമെൻഷനായിട്ട് തോന്നുന്നത്. ഇത് പറയുമ്പോൾ നമ്മൾ അറിയണം, ഈ പേപ്പർ 2 ഡയമെൻഷനാണ്, നീളവും വീതിയും മാത്രമേ ഉള്ളൂ, കനവില്ല, ഉള്ളിലേക്ക് പോകുന്നില്ല. അവിടെയാണ് നമ്മൾ ലൈറ്റും ഷെയ്ഡും പേഴ്സ്പെക്റ്റീവും കൊടുത്തുകൊണ്ട്, പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ് കൊടുത്തുകൊണ്ട് നമ്മൾ ത്രിമാനതയെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഇത് ഇങ്ങനെ ഞാൻ കാണിച്ചു തരികയാണ്. ഈ ഭാഗത്താണ് ഷെയ്ഡ് കൊടുത്തത്. നോക്കുക, ഇത് നിങ്ങൾക്ക് ആർക്കും വരയ്ക്കാവുന്ന ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഒട്ടും ഗഹനമായിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗം ഞാനിവിടെ ചെയ്യുന്നില്ല. തുടർന്ന് വരുന്ന ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്കറിയാത്ത, ഇവിടെ പറയാത്ത കുറേ കൂടെ കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇപ്പം നിങ്ങൾ ഇത് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. നോക്കുക, ഇനി നമുക്ക് കോർ ഷാഡോ വരയ്ക്കാം. ഇവിടെ 2 ലൈറ്റ് ടോൺ ഉണ്ട്, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. ഷാഡോ ടോൺ ഉണ്ട്, അത് പറയുന്നില്ല, അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഇത് ലയിച്ചു പോകും കേട്ടോ. ഇതിങ്ങനെ വന്നെങ്കിൽ ഇവിടോട്ട് ചെല്ലുന്നതോടെ ഇത് ലയിച്ചു പോകും. ഇവിടെയാണ് ഡാർക്ക്.
ഇത് ആ പ്രതലത്തിനെ ആശ്രയിച്ചിരിക്കും കേട്ടോ ഈ നിഴൽ. അതൊക്കെ നമ്മൾ പിന്നീട് നമുക്ക് വിശദമായിട്ട് പഠിക്കാം. നമുക്ക് ഇത്രയും വരച്ചു. നിങ്ങൾ സംഗീതം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അത് വേണം. അതുണ്ടെങ്കിൽ ഈ പശ്ചാത്തല സംഗീതമില്ലാതെ ചിത്രമില്ലല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ ഹൈലൈറ്റ്, ഇവിടുന്ന് ഒരു മിഡ് ടോൺ, പിന്നെ ഡാർക്ക്. അതും വളരെ പതുക്കെ പെൻസിൽ കൊണ്ട്. ഞാനിവിടെ ഈ ഷെയ്ഡ് ചെയ്തത് ഈ ആപ്പിളിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അങ്ങനെയാണ്. അല്ലാതെ നമുക്ക് ഒരുപാട് ഒരുപാട് രീതികളുണ്ട്. അത് നമ്മൾ തുടർന്ന് പറയുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ ഈ Light & Shade ഇവിടെ വളരെ ലളിതമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ ഇവിടെ നമുക്ക് ഷെയ്ഡ് ചെയ്തൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കാം. ഞാനതൊന്നും ഇപ്പം ചെയ്യുന്നില്ല, തൽക്കാലം ഇത്ര മാത്രമാണ് ചെയ്യുന്നത്. ഇനി നമ്മളെ ജീവിതത്തിലൊരു സംഭവത്തിനെ കുറിച്ച് ഞാൻ പറയാം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്താണ് എന്ന് വെച്ചാൽ, നമുക്ക് പലപ്പോഴും പലരുടെ ഭാഷയിൽ നിന്ന് പലരും നമ്മളോട് പറയുന്ന രീതി, നമ്മളെ ചിലർ പരിഗണിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള വിഷമം, ഇങ്ങനെ കൊണ്ട് പലപ്പോഴും നമ്മളുടെ ദിനരാത്രങ്ങൾ നമുക്ക് കൈവിട്ട് പോവാറുണ്ട്. അങ്ങനെ ഒരാൾ എന്നോട് കുറേ സംസാരിച്ചു, ഒരു സ്ത്രീയാണ്. മറ്റുള്ളവർ കുറേ അപമാനിച്ച് സംസാരിച്ചു, കുറേ ബുദ്ധിമുട്ടുകൾ. ഞാൻ അങ്ങനെ ഉള്ളപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യം, നമ്മൾ ഒന്നിനോടും ബന്ധിതനാവാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും സംശയം തോന്നും, എന്താണ് ഈ ബന്ധനം? നോക്കൂ, നമ്മളോടൊരാൾ എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അവരുടെ ആ സമയത്ത് മൂഡ് പോലെ അല്ലെങ്കിൽ അവരുടെ ശീലം പോലെയാണ് അവർ പെരുമാറുക. അവർ പറയുന്നത് അതുപോലെ സ്വീകരിക്കണോ വേണ്ടയോ എന്നും അവർ പറയുന്നത് കേട്ട് വിഷമിക്കണോ വേണ്ടയോ എന്നും ഒക്കെ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. കാരണം നമ്മുടെ നാഥൻ നമ്മൾ തന്നെയാണ്. ഒരാൾ നമ്മൾ നമ്മുടെ വിശ്വാസങ്ങൾക്കോ നമ്മുടെ താല്പര്യങ്ങൾക്കോ ഘടകവിരുദ്ധമായിട്ട് പറയുകയാണ്, അത് അങ്ങനെയല്ല, അത് തെറ്റാണ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായി തർക്കിക്കാൻ പോകും. ആര് പറഞ്ഞു ശരിയാണ് എനിക്കറിയാലോ എന്ന് പറഞ്ഞ് നമ്മൾ അവരെ മനസ്സിലാക്കിക്കാൻ പോകും. നമ്മൾ അറിയേണ്ടത്, നമ്മൾ ഈ ജന്മം മുഴുവൻ തപസ്സിരുന്നാലും തർക്കിച്ചാലും മറ്റൊരാളിൽ ഒന്നും അടിച്ചേൽപ്പിക്കാനാവില്ല, അവരത് അംഗീകരിക്കണമെന്നുമില്ല. പകരം നമുക്ക് ചെയ്യാവുന്നത് എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ ഇഷ്ടം, എൻ്റെ വിശ്വാസം, അത് എൻ്റേത് മാത്രമാണ്. അത് മറ്റൊരാളോട് തർക്കിച്ചാലും തർക്കിച്ചില്ലെങ്കിലും അത് എന്നിൽ നിലനിൽക്കുന്നതാണ്. എനിക്ക് എന്നെ നിയന്ത്രിക്കാനാവണം.
കഴിഞ്ഞ ദിവസം എൻ്റെ വാഹനം അതിനൊരു മെയിൻ്റനൻസ് ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞു, ഈ വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റുക എന്ന്. ഞാനിതിവിടെ പറയുന്നത് ഞാൻ ഇന്ന് ആ ദിവസം സ്വീകരിച്ച നടപടിയെക്കുറിച്ചാണ്. നിർഭാഗ്യവശാൽ ഞാൻ അതിലുണ്ടായിരുന്നൊരു ഹാമർ, അതൊരു സുഹൃത്തിൻ്റെതാണ്, അത് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അത് ആ വണ്ടിയിൽ വെച്ച് മറന്നുപോയി. വാഹനം അവർ എല്ലാ സർവീസും കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അതിനുള്ളിൽ ആ ഹാമർ കാണുന്നില്ല. ഞാനവിടെ വിളിച്ചു ചോദിച്ചു, അവരാരും എടുത്തില്ല, അവർക്കറിയില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ഞാൻ ആ വിഷയം അങ്ങ് വിട്ടു. പിന്നെ എന്തുകൊണ്ടാണ് ഞാനത് വിട്ടത് എന്ന് പറയുന്നതാണ് ഈ തത്വത്തിലേക്ക് വരുന്നത്. എൻ്റെ വാഹനത്തിൽ അങ്ങനെ ഒരു സാധനമുണ്ടെങ്കിൽ അത് എടുത്തു മാറ്റാൻ അവർ പറഞ്ഞപ്പോൾ അത് എടുത്തു മാറ്റേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. അത് സുരക്ഷിതമായിട്ട് എൻ്റെ കയ്യിൽ വെക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം എൻ്റെ വാഹനം ഞാൻ മറ്റൊരാളുടെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു ഗ്രൂപ്പിൻ്റെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്. അവർ അതിലെന്തൊക്കെ ചെയ്യണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്, നമ്മൾ കാണുന്നില്ല. അതിലുള്ള എന്തെങ്കിലും ഒരു എടുക്കണോ വേണ്ടിയെന്നും നമുക്കറിയില്ല, അത് അവരുടെ തീരുമാനമാണ്. നേരെ മറിച്ച് ഇവിടെ എനിക്കത് സൂക്ഷിക്കാമായിരുന്നു. അത് ഞാനത് ചെയ്യാതെ അവരുടെ കയ്യിലേക്കത് കൊടുത്തിട്ട് അവർ അത് നഷ്ടപ്പെടുത്തിയെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ഉത്തരവാദി ഞാൻ തന്നെയാണ്. ഞാൻ എന്നെ കൂടുതൽ ശരിയാക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ അവരെന്ത് കാണിച്ചു എന്ന് പറഞ്ഞ് അവരെ ശരിയാക്കാൻ പോവുക എന്നുള്ളത് നമ്മുടെ കാര്യമേ അല്ല. നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമില്ല. പിന്നീട് അവിടെ വിളിച്ച് കുറേ അലോസരമുണ്ടാക്കി ഒന്നും ചെയ്യാത്തതും അറിയാത്തതുമായ അവരുടെ മനസ്സിനെ കൂടെ വിഷമിപ്പിച്ച് ഒരു യുദ്ധമൊക്കെ നടത്തൽ ഭേദം ആ ഒരു ചെറിയ കാര്യം അങ്ങ് മറന്നു കളയുകയും അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമുക്ക് നമ്മളെയാണ് നിയന്ത്രിക്കാനാവുന്നത്. ഇതൊരു ചെറിയ കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ അതിൽ ഞാൻ പറഞ്ഞൊരു വലിയ തത്വമാണ്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ പഴിചാരിക്കൊണ്ട് അവരങ്ങനെ എനിക്ക് വേണ്ടി ചെയ്തില്ല, അവർ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിതപിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. മറ്റൊരാളെ ശരിയാക്കലല്ല നമ്മുടെ ജോലി. നമുക്ക് നല്ലതെന്ന് തോന്നുന്നത്, നമുക്ക് നല്ലത് എന്ന് തോന്നുന്നത് മറ്റുള്ളവർക്ക് യാതൊരു വിഷമവും ഉണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് അനുവർത്തിക്കുന്നതിന്, നമുക്ക് ചെയ്യുന്നതിന് മറ്റാരുടെ അനുവാദം ആവശ്യമില്ല. എന്നാൽ മറ്റൊരാൾ എന്ത് ചെയ്യണമെന്നുള്ളത് അവരുടെ മാത്രം തീരുമാനമാണ്. കഴിഞ്ഞ ദിവസം ഇത് കൂടാതെ രണ്ടുപേര് തർക്കിക്കുന്നുണ്ട്. ഒരാൾ പറഞ്ഞു, ഈ ദൈവം എന്ന് പറയുന്ന ഒന്നില്ല. അപരൻ പറഞ്ഞു, ആര് പറഞ്ഞു, നിനക്കെങ്ങനെ അറിയാം ദൈവമുണ്ട്? വലിയ തർക്കമായി. അവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടേയിരുന്നു പകലന്തിയോളം. ഒരു കാര്യവും നടന്നില്ല. അവസാനം തമ്മിൽ മിണ്ടാതെ പിണങ്ങിപ്പോയി രണ്ടുപേരും. നല്ല സുഹൃത്തുക്കളായിരുന്നു.
ഇതിനുശേഷം ദൈവമുണ്ട് എന്ന് പറഞ്ഞൊരാളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് തർക്കിക്കാൻ പോയത്? അയാൾ ദൈവമില്ല എന്ന് പറയുകയാണെങ്കിൽ ഇല്ല എന്ന് പറയണം. നീ പറഞ്ഞത് ശരിയാണ്, അങ്ങനൊരു സംഗതിയില്ല. അപ്പോൾ അവൻ ചോദിക്കും, ഇത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, അപ്പോൾ നിനക്കെല്ലാം മനസ്സിലായില്ലേ എന്ന് ചോദിച്ചാൽ പറയണം, ഇല്ല, എൻ്റെ വിശ്വാസം ഉണ്ട് എന്ന് തന്നെയാണ്, നീ പറഞ്ഞത് നിനക്ക് ഇല്ല എന്നുള്ളതാണ്. അതിനെ അംഗീകരിക്കുക മാത്രമാണ് എൻ്റെ കാര്യം, നിന്നെ നിയന്ത്രിക്കലല്ല, അതിൻ്റെ വിശ്വാസമാണ്. പക്ഷെ നീ പറഞ്ഞാലും മറ്റാര് പറഞ്ഞാലും എൻ്റെ വിശ്വാസം എൻ്റേതുമാണ്. അതറിയുന്നിടത്ത് നമ്മൾ തമ്മിൽ തർക്കത്തിൻ്റെ ആവശ്യമില്ലല്ലോ. മതി. ഒരു യുദ്ധം ഒഴിവാക്കാൻ പോലും ഇത്തരം ചിന്തകൾ മതിയാവും. നമുക്ക് നമ്മളെ ശരിയാക്കാനാവണം. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബന്ധനങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരാവേണ്ട ഒരു തത്വം കൂടിയാണ് ഞാൻ ഇവിടെ ഓർമ്മിപ്പിച്ചത്. നമുക്ക് മറ്റുള്ളവരെ ശരിയാക്കാനാവില്ല, നമുക്ക് തന്നെ ശരിയാകുകയും നാം നമുക്ക് നല്ലതെന്ന് തോന്നുന്നതും പരോപകാരപ്രദവുമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നിടത്ത് നമ്മുടെ ജീവിതം പൂർവാധികം ഭംഗിയായി പൂത്തുലയുമെന്നതിന് യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും ഒരു നല്ല രാത്രി, ഒരു നല്ല ചിത്രവും. നിങ്ങൾ ഇത് അത്യാവശ്യം മനസ്സിലാക്കിയെങ്കിൽ പറയുക. എല്ലാവർക്കും നന്മകൾ മാത്രം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് സ്നേഹപൂർവ്വം സുധീർ കൃഷ്ണനാണ്. ഒരുപാട് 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 ഇഷ്ടം.